അസ്സലാമു അലൈക്കും. ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഇസ്രായേൽ സന്തതികളോടും അഥവാ മറ്റു വിഭാഗങ്ങളോടും അവർ ഏത് കാര്യത്തിൽ നിന്നാണോ ഭിന്നിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവർ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നത്, ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് വിവരിച്ചു കൊടുക്കുമെന്നും തീർപ്പ് കൽപ്പിക്കുമെന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. അപ്പൊ ആ ഒരു കാര്യം എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ അധ്യായം സൂറ അൻ-നംലിലെ ഇരുപത്തിരണ്ടില് എഴുപത്തി മൂന്നാമത്തെ സൂക്തമാണ് പറയുന്നത്. എഴുപത്തി ഒമ്പത് വരെ നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരോട് ഔദാര്യമുള്ളവൻ തന്നെയാവുന്നു, പക്ഷെ അവരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതിനുള്ള തെളിവ് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നമ്മൾ മൂന്ന് മതത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് എന്ന്. സൃഷ്ടാവില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അവരുടെ ഹൃദയങ്ങൾ ഒളിച്ചു വെക്കുന്നതും അവർ പരസ്യമാക്കുന്നതും എല്ലാം നിന്റെ രക്ഷിതാവ് അറിയുന്നു. എല്ലാ ഗ്രന്ഥത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ട്, സൃഷ്ടാവ് എല്ലാ കാര്യവും അറിയുന്നുണ്ട്. ആകാശത്തിലോ ഭൂമിയിലോ മറഞ്ഞു കിടക്കുന്ന യാതൊരു കാര്യവും സ്പഷ്ടമായ ഒരു രേഖയിൽ രേഖപ്പെടുത്താതിരുന്നിട്ടില്ല. ഇപ്പൊ എല്ലാ മതവും പറയുന്നുണ്ട്, എല്ലാ വസ്തുക്കളെയും അവന് വലയം ചെയ്യുന്നുണ്ട്, എല്ലാം അവനെയാണ് ആശ്രയിക്കുന്നത്. ഇത് ബൈബിളിലും ഭഗവത്ഗീതയിലും ഖുറാനിലൊക്കെ നമ്മൾ പറഞ്ഞ തെളിവ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇസ്രായേൽ സന്തതികൾ അഭിപ്രായ ഭിന്നത പുലർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ മിക്കതും ഈ ഖുർആൻ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നു. തീർച്ചയായും ഇത് സത്യവിശ്വാസികൾക്ക് മാർഗദർശനമാവുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ മൂന്ന് ഗ്രന്ഥത്തിലും വ്യക്തമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി തീർച്ചയായും നിന്റെ രക്ഷിതാവ് തൻ്റെ വിധിയിലൂടെ അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. അവനത്ര പ്രതാപിയും സർവജ്ഞനും. അതിനാൽ നീ അള്ളാഹുവെ ഭാരമേൽപ്പിച്ചു കൊള്ളുക. തീർച്ചയായും നീ സ്പഷ്ടമായ സത്യത്തിൽ തന്നെയാവുന്നു. അപ്പൊ യഥാർത്ഥ സത്യമാണ് നിങ്ങൾക്കിത്. കാരണം സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് അവർ ഭിന്നിച്ചു പോയത്. യഥാർത്ഥ സത്യം അവരിൽ നിന്ന് കൈവിട്ടുപോയി. യഥാർത്ഥ സത്യം നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് യഥാർത്ഥ സത്യമാർഗം തന്നെയാണ് ഇവിടെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നത്. കാരണം അത് മൂന്ന് ഗ്രന്ഥത്തിലും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ അതിന് തെളിവും തന്നിട്ടുണ്ട്. ഇനി സൂറ അൻ-നംലിൽ തന്നെ തൊണ്ണൂറ്റി രണ്ട് പറയുന്നത്, ഖുർആൻ ഓതി കേൾപ്പിക്കുവാനും ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ വല്ലവരും സന്മാർഗം സ്വീകരിക്കുന്ന പക്ഷം സ്വന്തം ഗുണത്തിന് വേണ്ടി തന്നെയാണ് അവർ സന്മാർഗം സ്വീകരിക്കുന്നത്. വല്ലവനും വ്യതിചലിച്ചു പോകുന്ന പക്ഷം നീ പറഞ്ഞേക്കുക, ഞാൻ മുന്നറിയിപ്പുകാരിൽ ഒരാൾ മാത്രമാവുന്നു. പറയുക, അള്ളാഹുവിന് സ്തുതി. തൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാകും. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാതൊന്നിനെ പറ്റിയും നിന്റെ രക്ഷ രക്ഷിതാവ് അശ്രദ്ധനല്ല. ഇവിടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമാണ് നിങ്ങൾക്കത് പറഞ്ഞു തരാ, ഓതി കേൾപ്പിക്കുക. അത് ഓതി കേൾപ്പിക്കാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്വന്തം ഗുണത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ഈ സന്മാർഗം സ്വീകരിക്കുന്നതെന്നും പറയുന്നുണ്ട്.
ഇനി ഞാനൊരു മുന്നറിയിപ്പുകാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങൾക്ക് യഥാർത്ഥ സത്യങ്ങൾ അവൻ മനസ്സിലാക്കി തരും എന്ന് പറയുന്നുണ്ട്. അഥവാ അപ്പോൾ നിങ്ങൾക്ക് അവൻ മനസ്സിലാക്കി തരും, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാതൊന്നിനെ പറ്റിയും രക്ഷിതാവ് അശ്രദ്ധനല്ലാന്ന്. അപ്പൊ നിങ്ങളെല്ലാ കാര്യം സൃഷ്ടാവ് അറിയുന്നുണ്ട്. ഈ ഒരു സത്യം നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിലൂടെ നിങ്ങൾക്ക് അള്ളാന്റെ ദൃഷ്ടാന്തം മനസ്സിലാവുന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അസ്സലാമു അലൈക്കും.